ശിവഗിരിയിൽ ഇന്ന് കാണുന്ന ഭഗവാന്റെ മഹാസമാധി മന്ദിരം, ആ മഹാസമാധി മന്ദിരം നിർമ്മിച്ച് ലോകത്തിന് സമർപ്പിച്ച മഹാപുരുഷനാണ് ശ്രീ എം ബി മൂത്തേടത്ത്. ആ എം ബി മൂത്തേടത്തിന്റെ അൻപത്തി രണ്ടാം ദേഹവിയോഗ ദിനമാണ് നാളെ ഇരുപത്തി മൂന്നാം തീയതി. ഇനിയിപ്പോൾ ഈ ഇരുപത്തി രണ്ടാം തീയതി മൂത്തേടത്തിനെ സ്മരിച്ചുകൊണ്ട് നാം ഒരു പ്രാർത്ഥന ഇവിടെ നിർവഹിക്കുകയാണ്. ഈ പ്രാർത്ഥനയിലേക്ക് എല്ലാ ഗുരുദേവ ഭക്തന്മാരെയും ഈ അവസരത്തിൽ സ്നേഹബുദ്ധിയ ക്ഷണിക്കുകയാണ്. എം ബി മൂത്തേടത്ത് എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യന്മാരിലൊരാളായിരുന്നു. മൂത്തേടത്തിന്റെ സ്ഥാപനങ്ങളൊക്കെ തൃശ്ശൂരിലെ ഷൊർണൂരിലാണ്. തൃശ്ശൂരിൽ തന്നെയുള്ള കണ്ടശാങ്കടവ് എന്ന ദേശത്തായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ആരംഭം. അദ്ദേഹത്തിന്റെ ഇളയച്ഛൻ ശ്രീ കോന്നി മേസ്ത്രി, കോന്നി മേസ്ത്രിയാണ് ശാരദാമഠത്തിന് പുറകിൽ കാണുന്ന ആ മതിൽക്കെട്ടുകളൊക്കെ നിർമ്മിച്ച് ശിവഗിരിക്ക് സമർപ്പിച്ചിട്ടുള്ളത്. മൂത്തേടത്തിന്റെ ഇളയച്ഛനായ കോന്നി മേസ്ത്രിയുടെ കൂടെ സാമൂഹ്യമായ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങി തിരിച്ച മൂത്തേടത്ത് കോന്നി മേസ്ത്രിയോടൊപ്പം ചെറിയ ചെറിയ ജോലികൾ, കോൺട്രാക്ട് പണികൾ ചെയ്ത് ജീവിതം ആരംഭിക്കുകയും അതിൽ നിന്ന് കിട്ടിയ ലാഭവിഹിതത്തിൽ ഒരു വിഹിതം അഞ്ച് നാണയം ആലുവ അദ്വൈതാശ്രമത്തിൽ വിശ്രമിക്കുന്ന ഗുരുദേവൻ തൃച്ചേവടികളിൽ സമർപ്പിക്കുകയും ചെയ്തു. ആ അഞ്ച് നാണയത്തിൽ രണ്ട് നാണയം ഭഗവാൻ എടുത്ത് വെച്ചതിന് ശേഷം മൂന്ന് നാണയം നമുക്കുള്ളത് നിനക്കും നിനക്കുള്ളത് നമുക്കും എന്ന് പറഞ്ഞ് മൂത്തേടത്തിന് ഗുരുദേവൻ നൽകി അനുഗ്രഹിച്ചു.
മൂത്തേടത്തിൻ്റെ ഭവനത്തിൽ അദ്ദേഹം അത് ഗുരുദേവൻ ചിത്രത്തിന് മുൻപിൽ ഒരു ഭസ്മഡപ്പിയിൽ സൂക്ഷിക്കുകയും ഗുരുദേവന്റെ പ്രാർത്ഥനകൾ നാരായണമൂർത്തി ദൈവമേ കാത്തുകൊള്ളുകങ്ങ് തുടങ്ങിയ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി ഗുരുദേവ ഉപാസനയിൽ ജീവിതം നയിക്കുകയും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് പണികൾ അത് വികസിതമാവുകയും ചെറിയ ജോലിയിൽ നിന്നും വലിയ ജോലികളിലേക്ക് നീങ്ങുകയും തുടർന്ന് റെയിൽവേയുടെ പാളത്തിൻ്റെ നിർമ്മാണത്തിലേർപ്പെടുകയും അങ്ങനെ അദ്ദേഹം കേരളത്തിലെ അറിയപ്പെടുന്ന കോൺട്രാക്ടറായി മാറുകയും നല്ല ധനവാനായി തീരുകയും ചെയ്തു. ഇതിനിടയിലാണ് ഗുരുദേവൻ്റെ മഹാസമാധി മന്ദിരത്തിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചുള്ള ചിന്തകൾ ശിവഗിരിയിൽ ആരംഭിക്കുന്നത്. മഹാസമാധി മന്ദിരം നിർമ്മിക്കുന്നതിനാവശ്യമായ തുക ശേഖരിക്കുവാൻ വലിയ വലിയ ശ്രമങ്ങളൊക്കെ ചെയ്തുവെങ്കിലും സാധിക്കാതെ വന്ന ഒരു പരിതസ്ഥിതിയാണ് ഉണ്ടായത്. ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ചൊരു യോഗം ചേർന്നപ്പോൾ ആ യോഗത്തിൽ പങ്കെടുത്ത മഹാനായ ശ്രീ എം പി മൂത്തേടത്ത് ഈ മഹാസമാധി മന്ദിരത്തിൻ്റെ ഒരു നില ഞാൻ നിർമ്മിച്ച് ശിവഗിരിക്ക് സമർപ്പിക്കാം എന്ന് വാഗ്ദാനം ചെയ്യുകയും അത് പ്രകാരം മഹാസമാധി മന്ദിരത്തിൻ്റെ ഒരു നില അദ്ദേഹം നിർമ്മിച്ച് സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അന്ന് മഠത്തിൻ്റെ സെക്രട്ടറിയായും മറ്റും സേവനം ചെയ്തിരുന്ന ശ്രീ ഗീതാനന്ദ സ്വാമികൾ മൂത്തേടത്തിനോട് പറഞ്ഞു, ഗുരുദേവനെ ലോകമെല്ലാം ഉള്ള കാലം വരേക്ക് ഓർക്കും, മഹാകവി കുമാരനാശാനെയും ഓർക്കും. ഈ രണ്ടു പേര് കഴിഞ്ഞാൽ എം പി മൂത്തേടത്തിനെയും ലോകം ഓർക്കണം. അതിന് അങ്ങ് തയ്യാറാകണം. ഗുരുദേവന്റെയും എം കുമാരനാശാന്റെയും കൂടെ സ്മരിക്കുവാൻ എനിക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്നായി. അപ്പോഴാണ് ഗീതാനന്ദ സ്വാമി പറഞ്ഞത്, ഇന്ന് നിർമ്മാണത്തിന് ഒരു നിലയുടെ നിർമ്മാണം പൂർത്തിയായ ഈ സമാധി മന്ദിരത്തിൻ്റെ മുകളിൽ ഇനി മറ്റൊരാളുടേതായ ഒരു ഇഷ്ടികയും വെക്കാൻ പാടില്ല. ഈ മന്ദിരം പൂർണ്ണമായും അങ്ങ് തന്നെ നിർമ്മിക്കണം. അങ്ങനെ മഹാനായ എം പി മൂത്തേടത്ത് ലക്ഷക്കണക്കിന് രൂപ ചെലവ് ചെയ്താണ് ഇന്ന് കാണുന്ന മഹാസമാധി മന്ദിരവും മഹാസമാധി മന്ദിരത്തിലേക്കുള്ള റോഡും ഇതിൻ്റെ എല്ലാ വികസനത്തിന് നേതൃത്വം നൽകിയ മഹാത്മാവ് അദ്ദേഹമാണ്.
ഭഗവാനെ എന്നാണ് ഗുരുദേവനെ സംബോധന ചെയ്തിരുന്നത്. ഭഗവാനെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞ് കണ്ണീർ കണങ്ങൾ ധാരധാരയായി പ്രവഹിക്കുമായിരുന്നു. അങ്ങനെയുള്ള മഹാനായ എം ബി മൂത്തേടത്തുനിന്നുള്ള ആ മഹാപുരുഷനെ സ്മരിച്ചുകൊണ്ട് നാം ഇപ്പോൾ ഇവിടെ ഒരു പ്രാർത്ഥന നടത്തുകയാണ്. ഇവിടെ വന്നിരിക്കുന്നവരുടെ കൂട്ടത്തിൽ മൂത്തേടത്തിൻ്റെ മൂത്ത മകൾ ശശികലയുടെ മകളായ ഡോക്ടർ ലത ഇവിടെയുണ്ട്. ലതയാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന, ഇവിടെ ഇരിക്കുന്നവരൊക്കെ എഴുന്നേറ്റ് ഇങ്ങ് വരിക. ഈ പ്രാർത്ഥനയിൽ പങ്കാളികളാകാൻ ഇരിക്കുന്നവരെല്ലാം ഇങ്ങ് വരിക. ആ ശിഷ്യന്മാരിൽ സ്വജീവിതവും സ്വന്തം ധനവും സ്വന്തം കർമ്മശക്തിയുമെല്ലാം ഗുരുദേവനിൽ സമർപ്പണം ചെയ്ത മഹാനായിരുന്നു ശ്രീ എം ബി മൂത്തേടത്ത്. ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയേത് എന്നാണ് ഗുരുഗീതയിലെ മന്ത്രം. ശരീരവും അർത്ഥവും പ്രാണനും ഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കണമെന്നാണ്. ദീർഘദണ്ഡ നമസ്കാരം നിർലജ്ജോ ഗുരുസന്നിധോ ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയേത്. അങ്ങനെ സദ്ഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ ശരീരവും അർത്ഥവും പ്രാണനും തന്നെ സമർപ്പണം ചെയ്ത ഈ എം ബി മൂത്തേടത്തിന് ശിവഗിരി മഠത്തിൽ നിന്നും ഒരു സ്ഥാനം കൽപ്പിച്ചു നൽകുകയുണ്ടായി. ശ്രീനാരായണ ഭക്തോത്തംസം. ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് മഹാസമാധിയായത്. ഗുരുവിൻ്റെ മഹാപുരുഷന്മാരായ ശിഷ്യന്മാരെ നമുക്കറിയാം. Doctor Palpu Kumaranasan, T K Madhavan, അയ്യപ്പനൊക്കെ നമുക്കറിയാം. ബോധാനന്ദ സ്വാമി, സത്യവ്രത സ്വാമി, ശിവലിംഗ സ്വാമി, നടരാജഗുരു, നിരവധി മഹാപുരുഷന്മാരെ ശിഷ്യന്മാരെ അറിയാം. ഈ കൂട്ടത്തിൽ ശിവഗിരിയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആദരവ് നൽകി ശ്രീനാരായണ ഭക്തോത്തംസം എന്ന സ്ഥാനം നൽകി ആദരിച്ചത് ശ്രീ എം ബി മൂത്തേടനെയാണ്. ശിവഗിരിയിലെ അവസാനത്തെ മഠാധിപതിയായ ദിവ്യശ്രീ ശങ്കരാനന്ദ സ്വാമികൾ മഹാസമാധിയിൽ ഗുരുദേവന്റെ പ്രതിമ പ്രതിഷ്ഠിക്കുന്നു. ആ പ്രതിമയും നിർമ്മിച്ച് സമർപ്പിച്ചത് എം ബി മൂത്തേടമാണ്. കാശിയിലാണ് നിർമ്മിച്ചത്.
ആ പ്രതിമ പ്രതിഷ്ഠിച്ചതിന് ശേഷം മൂത്തേടത്തിന് ശ്രീനാരായണ ഭക്തോത്തംസം എന്ന സ്ഥാനം നൽകി അദ്ദേഹത്തിന് മംഗളപത്രവും നൽകി ആദരിക്കുകയാണ് ചെയ്തത്. ആ മാ മൂത്തേടത്തിൻ്റെ പാവനമായ സ്മൃതിയിൽ ശ്രീനാരായണ ധർമ്മസംഘം ഇവിടെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. മൂത്തേടത്തിനെ സ്മരിച്ചുകൊണ്ട് നമുക്കൊരു പ്രാർത്ഥന നിർവഹിക്കാം.
ഓം ബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം പ്രണേ മൂർത്തിമതേ ശ്രുതാനാ ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധ മുക്തമഹാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമദാരഹിതാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിശിരേ കുർവതേ ശാന്തൈ കടാക്ഷൈ ശിഷ്യസഞ്ജയാൻ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദിനേ വാചമ്യമാന മൗനഭാജിനേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്യ നഃ കൽപ്പതേ സിദ്ധ്യേഹി പാദാംബുജരജോലവഃ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇട എറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുക ഉള്ളി നിൻ തിരുമൈ വിട്ടകലാത ചിന്തയും. അരുളാൽ വരുമിമ്പ അൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലൊക്കെയും ഇരുളൻ പിന മാറ്റുമല്ലലിൻ കരുവാകും ഗുരുവാമിതേതിനും. അരുളൻ പനുകമ്പമൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവിയെന്നു ഉരുവിട്ടിടുക ഈ നവാക്ഷരി.
അരുളില്ല അതെങ്കിലസ്തിതോൽ ശിരനാറുന്നൊരുടുമ്പുതാനവൻ മരുവിൽ പ്രവഹിക്കുമമ്പുമ പുരുഷൻ നിഷ്ഫലഗന്ധ പുഷ്പമാം. വരുമാറ് വിധം വികാരവും വരുമാറില്ലറിവിതിന്നു നേർ. ഉരുവാ മുടൽ വിട്ട് കീർത്തിയാം ഉരുവാർ നിങ്ങനുകമ്പ നിന്നിടും. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാബ്ദിയോ സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോയി അനുകമ്പയാണ്ടവൻ. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട നുമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാ നഭിമുക്തുരത്നമോ. ജ്വരമാറ്റി വിഭൂതി കൊണ്ട് മുന്നരിതാം വേദകൾ മൂർത്തിയോ അരുതാത വലഞ്ഞു പാടി ഔദരമാ നോവുകെടുത്ത സിദ്ധനോ. ഹരനെന്നെഴുതി പ്രസിദ്ധമാം മറയുന്നോദിയ മാമുനീന്ദ്രനോ മര്യാദുടലോട് പോയര പരമേശന്റെ പരാർത്ഥ്യഭക്തനോ. നരരൂപ എടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ പരമാത്ഭുതദാനദേവത തരുവോയി അനുകമ്പയാണ്ടവൻ. അരുമാ മറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിൽ ഉള്ളതെന്നുതാൻ പൊരുളോർത്താൽ അഖിലാഗമത്തിനും.
ഓം അന്യനാ
ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹാഗുരു രക്ഷ രക്ഷ മഹാഗുരു രക്ഷ രക്ഷ മഹാഗുരു. ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദം അഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലുകലുഷവിനാശം നൗമി നാരായണാഖ്യം.
ഓം ശിവ ഓം പൂർണ്ണമദഃ.
പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദശ്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ദസ്സ ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു.
ഓം അന്തർജ്യോതി ബഹിർജ്യോതി പ്രത്യജ്യോതി പരാത്പര ജ്യോതിർജ്യോതി സ്വയം ജ്യോതിർ ആത്മജ്യോതിർ ശിവോസ്മ്യഹം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു. ഓം.